ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും ചേട്ടനും കൂടെ വൈകുന്നേരം പാലും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കടയിൽ പോയതാണേ. അപ്പൊ വൈകുന്നേരത്തേക്ക് ചായക്ക് വേണ്ടിയിട്ട് ഞാൻ Aval വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ള അവിലാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പൊ 400 ഗ്രാം അവിലാണ് കേട്ടോ ഒരു പാക്കറ്റിലുള്ളത്. അപ്പൊ 400 ഗ്രാം അവിലില് ഞാൻ 250 ഗ്രാം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ 250 ഗ്രാം അവിലിനായിട്ട് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ തേങ്ങയും ശർക്കരയൊക്കെ ഇടുന്ന സമയത്ത് ഒന്ന് നന്നായിട്ട് അതിൽ പിടിക്കാനായിട്ടാണ് നമ്മൾ ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അരമുറി തേങ്ങയാണ് ഞാൻ അവിലിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 250 ഗ്രാം അവിലിന് ഞാൻ അരമുറി തേങ്ങയും പിന്നെ 250 ഗ്രാം ശർക്കരയുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കര ഒന്ന് ചീകി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് രണ്ട് എന്താ പറയുക ഏലക്കയും കൂടെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല മണമായിരിക്കും. അപ്പൊ ഞാൻ ഏലക്ക ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ 2 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നെയ്യ് ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ 2 സ്പൂൺ നെയ്യും കൂടെ ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചെറുപഴം ചേർത്ത് കൊടുക്കാം. ചെറുപഴം എന്ന് പറഞ്ഞാൽ പാളയം കൂടെ, രസകദളി, ഏത് പഴം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഏത്തൻ പഴം ഒഴിച്ച് ബാക്കി ഏത് പഴം വേണമെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് നമുക്ക് അവിലിൽ ചേർത്ത് കൊടുക്കാം. അവിലും തേങ്ങയും ശർക്കരയും പഴമൊക്കെ മിക്സ് ഒരുമിച്ച് മിക്സ് ആയിരുന്നു. അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നെയ്യും കൂടെ ചേരുമ്പോഴത്തേന് നല്ല ഒരു മണവും നല്ല രുചിയാണ് കേട്ടോ. കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുമക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരൊക്കെ നിറയെ കഴിക്കും കേട്ടോ. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ചായക്ക് മൈദയിലുള്ള പലഹാരങ്ങൾ കൊടുക്കുന്നതിന് പകരം, എണ്ണ പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലുള്ള Aval നനച്ചത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുമക്കൾക്ക് നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്ത കഴിച്ചിട്ടില്ലാത്തവരൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പൊ Aval നനച്ചതിൽ 2 സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണമെങ്കിൽ നല്ല മണവും രുചിയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പൊ ഞാൻ ഇതിനകത്ത് 3 പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവിലിനകത്ത് 3 പഴം അപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 3ഓ 4ഓ ഒക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10ഓ 15ഓ മിനിറ്റ് നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ തേങ്ങ അവിലും ശർക്കരയും നമ്മുടെ പഴമൊക്കെ നന്നായിട്ടൊന്ന് ഇതിനകത്ത് ചേർന്ന് നല്ലതായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അപ്പൊ കഴിക്കാനും നല്ല രുചിയാണ്. അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പൊ ചായ തിളയ്ക്കുന്ന സമയം വരെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചായയൊക്കെ ഇട്ട് വൈകുന്നേരം ഒരു പാൽ ചായയും നമ്മുടെ അവിലും ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ വൈകുന്നേരത്തെ ചായയുടെ ഒപ്പമുള്ള ഒരു പലഹാരം. അപ്പൊ എൻ്റെ രണ്ട് അനിയത്തിമാരും അവരെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കും കൂടെ കണക്കാക്കിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൊ അവര് മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഇഷ്ടപ്പെട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പൊ വീട്ടിൽ മക്കളൊക്കെ ഉള്ളവര് തീർച്ചയായിട്ടും ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണും വരെ ഓക്കെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay bye.